തോരാ മഴയിൽ തീരദേശത്ത് നിരവധി വീടുകളാണ് വെള്ളത്തിലായത്. എടത്തിരുത്തി, കയ്പമംഗലം പഞ്ചായത്തുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. പ്രധാന തോടുകൾ കടന്നുപോകുന്ന പ്രദേശത്തെ വീടുകളാണ് വെള്ളത്തിലായിട്ടുള്ളത്. എടത്തിരുത്തി പതിനഞ്ചാം വാർഡ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന് സമീപവും പപ്പടം നഗറിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. പലരും ബന്ധുവീടുകളിലേക്കും മറ്റും താമസം മാറിയിരിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകൾ നികത്തിയതും കൂടുതൽ വെള്ളക്കെട്ടിന് കാരണമായി. വീട്ടുപറമ്പുകളിലേക്ക് തോടുകൾ കവിഞ്ഞൊഴുകി അമ്പതോളം വീടുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. റോഡുകളിലും വെള്ളക്കെട്ട് മൂലം സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. എസ് എൻ വിദ്യാഭവൻ പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. നിരവധി സ്ഥലത്ത് കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ ഇത് വന്നേ പിന്നെ ഇവിടെ വെള്ളം നിന്ന് തുടങ്ങി, മനസ്സിലായില്ലേ? ഈ തോട് ഇവിടെ നിന്ന് വെടുപ്പാക്കി പോയെങ്കിൽ മാത്രമേ ഈ വെള്ളം ഇവിടെ നിന്ന് പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല. ഇവരിവിടെ വെറുതെ അവിടെ കുളവാഴ മാന്തി കൊണ്ട് ഒരു വെള്ളം പോകാനുള്ള ഒരു ഇത് ഞങ്ങൾ കാണാനില്ല ഇവിടെ, മനസ്സിലായില്ലേ? തോട് അറ്റത്തുനിന്ന് വെടുപ്പാക്കിയിട്ട് അവിടം വരെ വെടുപ്പാക്കിയാൽ മാത്രമേ വെള്ളം പോവുള്ളൂ.
കയ്പമംഗലം പഞ്ചായത്തിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. രണ്ടാം വാർഡ് കൂരിക്കുഴി സലഫി വടക്ക് ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. ഈ ഭാഗത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണ്. ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി പഞ്ചായത്ത് president Shobhana Ravi, ward member P M S Abideen എന്നിവർ പറഞ്ഞു.
മംഗലം പഞ്ചായത്തിൽ പല വാർഡുകളിലും ഈ ചെറിയ മഴയ്ക്ക് പോലും വെള്ളക്കെട്ടായി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് രണ്ടാം വാർഡിലെ സലഫി നഗറിലുള്ള കുറച്ച് വീടുകൾ ഒരുപാട് വെള്ളം കയറി. വീടുകളിലെ ഉള്ളുകളിലേക്കൊക്കെ വെള്ളം കയറി. അവരെ അടിയന്തരമായിട്ട് ക്യാമ്പിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ബാബുൽ മസ്ജിദ്, മദ്രസയിലും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഇടങ്ങളിലായിട്ട് നമ്മൾ ഇപ്പോൾ ക്യാമ്പ് തുടങ്ങാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തുടക്കം കുറിച്ചേക്കണത് ബാബുൽ മസ്ജിദ് ആണ്, ഇപ്പൊ മദ്രസയിലാണ്. രണ്ടാം വാർഡിലുള്ള ഒരുവിധ ആളുകളൊക്കെ തന്നെ അവിടേക്ക് ഇപ്പൊ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വീടുകളെ വഞ്ചി വന്നിട്ട് വേണം നമുക്ക് അവരെ മാറ്റണമെങ്കിൽ അത്ര.
നമ്മുടെ രണ്ടാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വർഷക്കാലങ്ങളിലും ഈ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഒരു മൂന്ന് ഏരിയ വാർഡിൻ്റെ മൂന്ന് ഏരിയകളിലുള്ള ആളുകൾക്ക് വലിയൊരു ദുരന്തവും ദുരിതവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറുന്നൊരവസ്ഥ ഈ വാർഡിലുണ്ട്. നമ്മളത് പരമാവധി അതിനെ എന്തൊക്കെ ചെയ്യാൻ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കാളമുറി കിഴക്ക് വിളക്കുംപറമ്പ്, തൈവെപ്പ്, പള്ളിത്താനം, ഗ്രാമലക്ഷ്മി പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വൈകിട്ടോടെ കൂരിക്കുഴി ബാബുലുലു മദ്രസ, R C U P school എന്നിവിടങ്ങളിൽ ക്യാമ്പ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ.